ജയ് ജയ് ബിജെപി.
ജയ് ജയ് NDA.
ജയ് ജയ് NDA.
ജയ് ജയ് BJP.
ജയ് ജയ് BJP.
ജയ് ജയ് NDA.
ജയ് ജയ് NDA.
ബോലോ ഭായ് വന്ദേ.
മാതരം.
തിരുവനന്തപുരത്തുകാരനായി നിന്നുകൊണ്ട് തിരുവനന്തപുരത്തിന്റെ ഈ വിജയത്തിന് നെടുനായകത്വം വഹിച്ച മുൻ കേന്ദ്രമന്ത്രിയും പാർട്ടിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷനുമായിട്ടുള്ള ശ്രീ വി നേതൃത്വം നൽകുകയും ചെയ്ത ശ്രീ PK Krishnadas ഉൾപ്പെടെയുള്ള, അതുപോലെ തിരുവനന്തപുരത്തിന്റെ ചാർജ് ചുമതലക്കാരനായിരുന്ന പാർട്ടിയുടെ ബഹുമാന്യനായിട്ടുള്ള സംസ്ഥാന ഉപാധ്യക്ഷൻ ശ്രീ K Soman തിരുവനന്തപുരത്തിന്റെ ചുമതലക്കാരനായിരുന്നു. അദ്ദേഹം ഉൾപ്പെടെയുള്ള ഇവിടെ സന്നിഹിതരായിരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി, ഇവിടെ പാർട്ടിയുടെ നരേറ്റീവും അതോടൊപ്പം തന്നെ പ്രവർത്തനത്തിനും ഒക്കെ നേതൃത്വം നൽകിയ ശ്രീ അനൂപ് ആന്റണി ഉൾപ്പെടെയുള്ള ശ്രീ G Krishnakumar, Shri VV Rajesh ഉൾപ്പെടെയുള്ള പാർട്ടിയുടെ ശ്രീ ശിവസേനയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ പേരൂർക്കട ഹരികുമാർ ഉൾപ്പെടെയുള്ള പാർട്ടിയുടെ മുഴുവൻ നേതാക്കന്മാരും ഈ വേദിയിൽ സന്നിഹിതരാണ്. ഈ വിജയാഘോഷത്തിന് നേതൃത്വം നൽകാനായിട്ട് പാർട്ടിയുടെ സമാരാധ്യനായിട്ടുള്ള സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖരനെ ക്ഷണിക്കുകയാണ്.
എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ BJP NDAക്ക് കിട്ടിയ ഒരു വലിയൊരു മുന്നേറ്റം ആണ് നമ്മൾ ഇന്ന് കാണുന്നത്. അതിനുവേണ്ടി ഞാൻ പാർട്ടീന്റെ പേരിലും എല്ലാവരുടെ പേരിൽ വോട്ടർമാർക്ക് എല്ലാവർക്കും നന്ദി പറയുന്നു. ഈ വിജയത്തിന് പിന്നിൽ വികസിത കേരളം, ടീം വികസിത കേരളം, ഓരോരോ സഹപ്രവർത്തകത്തിന്റെ അധ്വാനവും നമ്മുടെ ലീഡർഷിപ്പിന്റെ ഒരു കളക്റ്റീവ് ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തനം ആണ് ഇതിന്റെ പിന്നിൽ ഉള്ളത്. അവർക്കും ഞാൻ നന്ദി പറയുന്നു.
ബിജെപി മുമ്പോട്ട് വെച്ച, ബിജെപി എൻഡിഎ മുമ്പോട്ട് വെച്ച വികസിത കേരളം ജനങ്ങൾ സ്വീകരിച്ചു. അതിന്റെ ഒരു റിസൾട്ടാണ് നമ്മൾ ഇന്ന് കാണുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റീസ്, എത്രയോ ഗ്രാമപഞ്ചായത്ത് മുനിസിപ്പാലിറ്റീസിൽ നമ്മളുടെ ഒരു മുന്നേറ്റം, നമ്മളുടെ ഒരു ചാട്ടം, ഈ റിസൾട്ട് നമ്മളെല്ലാവരും കാണുന്നുണ്ട്. ഇനി ഈ ഒരു അനാലിസിസ് എല്ലാം കഴിഞ്ഞ് നമ്മൾ കൃത്യമായി നമുക്ക് കാണാൻ കഴിയും, ഒരു 20% മേലെ നമുക്ക് വോട്ട് കിട്ടിയിട്ടുണ്ട്. എത്രയോ ഗ്രാമപഞ്ചായത്തും ലോക്കൽ ബോഡിയിൽ നമ്മൾ ഒപ്പോസിഷനും അല്ലെങ്കിൽ നമ്മൾ ഭരിക്കുന്ന ഒരു സ്ഥിതിയിലാണ് ബിജെപി എൻഡിഎ എന്ന് ജനങ്ങൾ തീരുമാനിച്ചു. അപ്പോൾ ഇത് വികസിത കേരളം, വികസനം എന്ന കാഴ്ചപ്പാട് മുമ്പോട്ട് വെച്ച ബിജെപി എൻഡിഎ ജനങ്ങൾ സ്വീകരിക്കുന്നു. അതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മെസ്സേജ്. പിന്നെ രണ്ടാമതൊരു പൊളിറ്റിക്കൽ മെസ്സേജ്, രാഷ്ട്രീയ മെസ്സേജ്, ആർക്കൊരു സംശയമില്ല, എൽഡിഎഫ് ഭരിച്ച 10 കൊല്ലം ഭരിച്ച എൽഡിഎഫിന്റെ പരാജയമാണെന്ന്. അവരുടെ അഴിമതി, അവര് ശബരിമലയെ ചെയ്ത ദ്രോഹം, അവരെ എത്രയോ അനാസ്ഥയും കുറ്റകരമായ അനാസ്ഥയും അവരുടെ കഴിവില്ലായ്മയും, അതിന്റെ ഒരു മറുപടിയാണ് ഇന്ന് ജനങ്ങൾ തന്നിരിക്കുന്നത്. ഇനി ആ എൽഡിഎഫിന്റെ കാലങ്ങളെല്ലാം കഴിഞ്ഞു. കോൺഗ്രസിന് കിട്ടിയ ഒരു മുന്നേറ്റം അത് കറക്റ്റാണ്. അവർക്ക് നല്ലൊരു ആന്റി ഇൻകംബൻസി വോട്ട് അവർക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഞാൻ കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നത് അതൊരു ടെമ്പററി ഫിനോമിനനാണ്. ഇനി വരാൻ പോകുന്ന അസംബ്ലി ഇലക്ഷനിൽ ആരാണ് വികസനം ചെയ്യാൻ പോകുന്നത്, ആരാണ് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പോകുന്നത്, അത് ജനങ്ങൾ തീരുമാനിക്കും. അപ്പോൾ ഞങ്ങൾക്ക് 100% കോൺഫിഡൻസ് ഉണ്ട്. ഇനി വരാൻ പോകുന്ന 5-6 മാസം അസംബ്ലി ഇലക്ഷന്റെ കാലമാണ്. നമ്മൾ ഇവിടെ വികസന സന്ദേശം, വികസിത കേരളത്തിന്റെ ഈ കാഴ്ചപ്പാട് മുമ്പോട്ട് വെച്ച് കോൺഗ്രസിന് ഇന്ന് ലഭിച്ച ഒരു ഫലം ഒരു ടെമ്പററി ഫലമാണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇനി മാറ്റം ജനങ്ങൾ തീരുമാനിച്ചു. മാറാത്തത് ഇനി മാറുമെന്ന് ഞങ്ങൾ മുമ്പോട്ട് വെച്ചപ്പോൾ ഇത് ജനങ്ങൾ തീരുമാനിച്ചു. തിരുവനന്തപുരത്തിലും മാറ്റം കൊണ്ടുവന്നു. ഇനി വരാൻ പോകുന്ന അസംബ്ലി ഇലക്ഷനിൽ ഈ നല്ല മാറ്റം ജനങ്ങൾ ആവശ്യപ്പെടുന്നു. അത് ഞങ്ങൾ അതിനുവേണ്ടി പ്രവർത്തിക്കും എന്ന് പറഞ്ഞ് വാക്ക് ചുരുക്കുന്നു. എല്ലാവർക്കും നമസ്കാരം, നന്ദി, ജയ് ഹിന്ദ്.
നമ്മുടെ ഈ ആഘോഷത്തിൽ പാർട്ടിയുടെ ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ സമാരാധ്യനായിട്ടുള്ള സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവേട്ടനെ തിരുവനന്തപുരത്തെ പ്രവർത്തകർ ഹാരമണിയിച്ച് സ്വീകരിക്കുന്നു.
भारत
ശ്രീ വി മുരളീട്ടന് മധുരം നൽകിക്കൊണ്ട് ശ്രീ രാജീവേട്ടൻ എല്ലാവർക്കും മധുരം നൽകും.
ഞാനതന്നെ.
നമ്മുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള അഞ്ജന, അതോടൊപ്പം തന്നെ ശ്രീമതി പത്മിനി തോമസ് തുടങ്ങിയവരും ഈ സന്തോഷവേളയിൽ ഉണ്ട്. ശ്രീ കൃഷ്ണദാസേട്ടൻ രാജീവേട്ടന് മധുരം നൽകുന്നു.
ഓ, അതാ നല്ലത്.
പാർട്ടിയുടെ
ആ ലഡു ഈ ലഡു വ്യത്യാസമുണ്ട്. ഓ, മതി മതി.
പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷൻ ശ്രീ കരമന ജയന് പാർട്ടിയുടെ പ്രവർത്തകർ ഹാരാർപ്പണം ചെയ്യുന്നു.
അസംബ്ലി ഇലക്ഷൻ വരെ മതി. സൂപ്പർ. ആ, മുരളി സംസാരിക്കും.
നമ്മുടെ സമാരാധ്യനായിട്ടുള്ള മുൻ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ വി മുരളീധരൻ.
ജയൻ രണ്ടു വാക്ക് സംസാരിക്കൂ.
കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നടന്നിട്ടുള്ള ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം CPM-ന്റെ അഴിമതിക്കും അഹന്തക്കും നൽകിയിട്ടുള്ള ജനം നൽകിയിട്ടുള്ള തിരിച്ചടിയാണ്.
ഓ, ഇതാ ഒരു മാല.
ഇത് ശബരിമലയിൽ അയ്യപ്പനെ കൊള്ളയടിച്ചവർക്ക് ജനം നൽകിയിട്ടുള്ള മറുപടിയാണ്. ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം കഴിഞ്ഞ കാലങ്ങളിൽ ശബരിമലയിൽ അയ്യപ്പനെ കൊള്ളയടിക്കാൻ നേതൃത്വം നൽകിയ പത്മകുമാറിനെയും വാസുവിനെയും കടകംപള്ളിയെയും ഒക്കെ സംരക്ഷിച്ച CPM-ന്റെ നിലപാടിന് ജനം നൽകിയിട്ടുള്ള മറുപടിയാണ്. അതോടൊപ്പം കേരളത്തിന്റെ വികസനം ആരിലൂടെയാണ് സാധ്യമാകുക എന്നുള്ളത് തിരുവനന്തപുരത്തെ ജനങ്ങൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അത് NDA-യിലൂടെ മാത്രമാണ്, അത് ഭാരതീയ ജനതാ പാർട്ടിയിലൂടെ മാത്രമാണ് സാധ്യമാവുക. ഈ തെരഞ്ഞെടുപ്പിൽ NDA തിരുവനന്തപുരത്ത് നേടിയിട്ടുള്ള വിജയം വരും ദിവസങ്ങളിൽ കേരളത്തിലാകമാനം പടരും, കേരളത്തിൽ മുഴുവൻ വ്യാപിക്കും എന്നുള്ള കാര്യത്തിലും ഒരു സംശയവും വേണ്ട.
പ്രൈം മിനിസ്റ്റർ അനൗൺസ് ചെയ്യാൻ പറ്റില്ല. തിരുവനന്തപുരം ഓയിൽ നമ്മൾ ജയിച്ചു.
വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പ്, അത് പ്രഖ്യാപിക്കുന്ന തെരഞ്ഞെടുപ്പായിരിക്കും.
നാളെ പറയാ, ഇന്ന് പറയാം. ഇല്ലല്ല, പ്രൈം മിനിസ്റ്റർ ട്വീറ്റ് ചെയ്യാൻ പോകുന്നു. ഓക്കെ, അപ്പോൾ രാജേഷിനൊരു മാല ഇട്ടില്ലേ?
ആ, ആയിരിക്കാം. ഓ, ഞാൻ കുറച്ച് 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 രാജേഷ് തന്നോ? ഞാൻ രണ്ടാമത്തായിക്കോട്ടെ.
മത്സരിച്ച് നല്ല പോരാടിയ ആൾക്കാരുണ്ട്.
എവിടെ? ആ, അഞ്ജന വരൂ, അഞ്ജന വരൂ, വരൂ വരൂ. പത്മിനി വരൂ. അല്ല, ഞാനങ്ങനെ ആ അതെ.
നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള ജില്ലാ അധ്യക്ഷൻ ശ്രീ കരമന ജയൻ നമ്മളോട് രണ്ടു വാക്ക് സംസാരിക്കും. അതോടുകൂടി ഈ ചടങ്ങ് ഇവിടെ തൽക്കാലം അവസാനിക്കും.
പറയൂ.
ബഹുമാനപ്പെട്ട നമ്മുടെയൊക്കെ പ്രിയങ്കരനായിട്ടുള്ള രാജീവേട്ടൻ, മുരളിയേട്ടൻ, കൃഷ്ണദാസ് ജി, സോമൻജി, അഡ്വക്കേറ്റ് സുരേഷ്, അനൂപ് ആന്റണി, വി വി രാജേഷ്, പ്രിയമുള്ള പാർട്ടിയുടെ എല്ലാം എല്ലാമായുള്ള സഹപ്രവർത്തകരെ, പ്രിയമുള്ള മാധ്യമ സുഹൃത്തുക്കളെ, വളരെ സന്തോഷം. ശ്രീ പത്മനാഭസ്വാമി ജയം. അനന്തപുരി ഇനി ബിജെപിയുടെ കയ്യിൽ. തിരുവനന്തപുരത്തിന്റെ വികസനം, ആ വികസനത്തിന് മാത്രം ലക്ഷ്യമിട്ടുകൊണ്ട് പുതിയ ഭരണസമിതി മുന്നോട്ട് പോകും. ലോകത്തിലെ ഏറ്റവും വലിയ നല്ല നഗരമാക്കി ഈ അനന്തപുരിയെ, തിരുവനന്തപുരത്തെ മാറ്റാൻ ഭാരതീയ ജനതാ പാർട്ടി NDA ബാധ്യസ്ഥരാണ്. അതനുസരിച്ച് ജനങ്ങളെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം കൃത്യമായും നിർവഹിക്കുമെന്ന് മാത്രം ഞാനിവിടെ പറയുന്നു. ഇത് ജനങ്ങളുടെ വിജയമാണ്. പതിനായിരക്കണക്കിന് പാർട്ടി പ്രവർത്തകരുടെ കഠിനാധ്വാനത്തിന്റെ വിജയമാണ്. ഇത് സംസ്ഥാന നേതൃത്വത്തിന്റെ പിന്തുണ ശക്തമായി തന്നെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിക്ക് ഉണ്ടായിരുന്നു. എല്ലാവരും ഒരുമിച്ച് നെഞ്ചോട് ചേർത്ത് നിർത്തിക്കൊണ്ടാണ് ഈ വിജയം കൈവരിച്ചത്. എല്ലാവർക്കും നന്ദി. മാധ്യമ സുഹൃത്തുക്കൾക്ക് നന്ദി. എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇത് അവസാനിപ്പിക്കുന്നു.
ഓ, കൈ പിടിച്ചു. അതാ മുരളി അവിടെ. ഓക്കെ. ആ boss, thank you boss, thank you.
ഞാൻ കട്ടിയില്ല. നിങ്ങളിവിടെ എന്തോ ചെയ്തോ?